എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ subscribe ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്തോളൂ. അതുപോലെ തന്നെ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. മുഴുവനായിട്ടും വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബഹുമാന്യനായ നിത്യഹരിതം prem nazeer സാറിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, tini tom എന്ന് പറയുന്ന സിനിമാ നടനെ കുറിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. അയാൾ പലപ്പോഴും പലയിടത്തും അസ്ഥാനത്തും അയാൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വെട്ടി തുറന്നടിച്ച് പറയുന്ന ഒരു പ്രകൃതമാണ് പുള്ളിക്കാരൻ. ആ ഒരു വാക്കുകൾ കൊണ്ട് മറ്റുള്ളവർക്ക് വിഷമം തോന്നുമോ എന്നൊന്നും പുള്ളിക്കാരൻ ചിന്തിക്കാറില്ല. ടിനി ടോമിനെ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു നടനാണ് പുള്ളിക്കാരൻ. അപ്പോ എന്താണെന്ന് വെച്ചാൽ tini tom ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരു ഇന്റർവ്യൂ കൊടുത്ത സമയത്ത് അതിനകത്ത് tini tom പറഞ്ഞൊരു വാക്കെന്ന് വെച്ചാൽ, prem nazeer സാറ് അദ്ദേഹത്തോളം മാന്യനായിട്ടുള്ള ഒരു വ്യക്തി വേറെ ഉണ്ടോ എന്നറിയില്ല മലയാള സിനിമ ചരിത്രത്തിൽ തന്നെ. എന്നിട്ടും അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്ത്, അത് എനിക്ക് തോന്നുന്നു ഏജൊക്കെ ആയിരുന്ന സമയത്തായിരിക്കും, അദ്ദേഹത്തിന് ചാൻസ് കുറവായതിന്റെ പേരിൽ അദ്ദേഹം അടൂർ ഭാസിയുടെയും അതുപോലെ മറ്റുള്ളവരുടെയും വീടുകളിൽ ചെന്നിരുന്നിട്ട് ചാൻസ് കുറഞ്ഞതിനെ പറ്റി പറഞ്ഞ് കരയുമായിരുന്നത്രേ. എന്തല്ലേ, ആരെക്കുറിച്ച് വേണേലും പറയട്ടെ, prem nazeer സാർ എന്ന് പറയുന്ന ആ ഒരു മഹാനായിട്ടുള്ള മനുഷ്യനെ പറ്റിയിട്ട് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഇറക്കുമ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരു ഉളുപ്പുമില്ലാണ്ട് പറയുന്ന സമയത്ത് അതിൽ എന്തെങ്കിലും ഒരു സത്യസന്ധത ഉണ്ടോ എന്ന് പോലും തിരക്കാണ്ട് വായിൽ വന്നത് കോതയ്ക്ക് പാട്ട് എന്ന് പറഞ്ഞതുപോലെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അതിന് ആ ഒരു സംഭവം അല്ലെങ്കിൽ ആ ഒരു വാക്കുകൾ കൊണ്ട് വേദനിക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ഫാമിലിയിലുള്ള ആളുകൾ, അദ്ദേഹത്തിന്റെ കൊച്ചുമക്കളായാലും മക്കളായാലും അവർക്കൊക്കെ വേദനയുണ്ടാവും, അവരുടെ സഹോദരങ്ങൾ അവർക്കൊക്കെ വേദനയുണ്ടാവും. കാരണം പ്രത്യേകിച്ചും prem nazeer എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഫാമിലി എന്ന് പറഞ്ഞാല് അത്യാവശ്യം നല്ലൊരു ഫാമിലിയാണ്. നമ്മൾ പല ഇന്റർവ്യൂകളിലും അദ്ദേഹത്തിന്റെ ഫാമിലിയെ നേരിട്ട് കണ്ടിട്ടുണ്ട്, അവരുടെ സംസാരം കണ്ടിട്ടുണ്ട്. ചിറയിൻകീഴുള്ള ആളാണ് അദ്ദേഹം. അപ്പോ നസീർ സാറിനെ പോലുള്ള ഒരാളെ പറ്റിയിട്ട് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ആദ്യം ആലോചിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ തന്റെ സ്ഥാനം എന്താണ്, സിനിമയിൽ താൻ എത്രത്തോളം വളർന്നിട്ടുള്ള ഒരു മനുഷ്യനാണ്, തനിക്ക് എത്രമാത്രം സിനിമയിൽ എത്രമാത്രമാണ് താൻ എത്തിയിട്ടുള്ളത് എന്നൊക്കെ ഒന്ന് ചിന്തിക്കണം. prem nazeer സാർ എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ സ്ഥാനവും ഈ പറയുന്ന tini tom എന്ന് പറയുന്ന മനുഷ്യന്റെ സ്ഥാനവും തമ്മിൽ തൂക്കി നോക്കിയാൽ tini tom എന്നോ എപ്പോഴോ വന്ന ഒരാള്, നസീർ സാറിന്റെ സമയത്തൊന്നും tini tom എന്ന വ്യക്തി സിനിമയിലോ ഒന്നും വന്നിട്ടേയില്ല. അപ്പോ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ പറ്റിയിട്ട് നേരിട്ട് ഒരു അനുഭവം ഇല്ലാണ്ട് ആരോ പറയുന്ന പൈങ്കിളിയും കേട്ടിട്ട് ഒരു ഉളുപ്പും ഇല്ലാണ്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്ന ടിനി ടോമിനോടൊക്കെ എന്താ പറയുക? അപ്പൊ എന്തായാലും ഇതേക്കുറിച്ച് നല്ലൊരു പ്രതികരണവുമായിട്ട് നമ്മുടെ എന്താ bhagya Lakshmi ചേച്ചി വന്നിട്ടുണ്ട്. അപ്പോൾ bhagya Lakshmi ചേച്ചിക്ക് ഈ ഒരു ഇന്റർവ്യൂ, അതായത് ടിനി ടോമിന്റെ ഈ വാക്കുകൾ കേട്ടിട്ട് bhagya Lakshmi ചേച്ചിക്ക് പോലും സഹിച്ചില്ല. അങ്ങനെ അവർക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് അവർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് നമുക്ക് കേട്ടിട്ട് വരാം.
കുറെ പേര് എനിക്കിങ്ങനെ അയച്ചു തന്നു. prem nazeer സാറിനെ കുറിച്ച് പറഞ്ഞ ഒരു പ്രസ്താവന. അദ്ദേഹം അവസാന കാലത്ത് അവസരങ്ങളില്ലാതായതോടുകൂടി അടൂർ ഭാസിയുടെയും ബഹദൂറിന്റെയും വീട്ടിൽ പോയി കരയുമായിരുന്നു, അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ. ഞാൻ ആദ്യം വിചാരിച്ചു ഇതിനൊന്നും പ്രതികരിക്കേണ്ട കാര്യമില്ല എന്നിങ്ങനെ. പക്ഷേ വേറെ ആരെക്കുറിച്ച് എന്ത് പറഞ്ഞാലും ചിലപ്പോ ഞാൻ വിചാരിക്കും നമുക്കത്ര വ്യക്തമായിട്ട് അറിയില്ല ആ വ്യക്തിയെ കുറിച്ച്. നല്ല സൗഹൃദമൊക്കെ ഉണ്ട്, ചിരിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. പക്ഷെ prem nazeer സാറിന് അങ്ങനെയല്ല. prem nazeer സാർ എന്ന് പറയുന്ന വ്യക്തിയെ ഞങ്ങൾ 85 വരെ മദ്രാസിൽ ഉണ്ടായിരുന്ന ആളുകൾ, ഒന്നിച്ച് പ്രവർത്തിച്ചവർ, അദ്ദേഹത്തിന്റെ എല്ലാ നന്മകളും അനുഭവിച്ചവർ, ഞങ്ങൾ അദ്ദേഹം ഞങ്ങൾക്കൊക്കെ ഒരുപാട് പേർക്ക്, ഒന്നും രണ്ട്, അത് പ്രത്യേകിച്ച് എനിക്ക് കേട്ടോ, പ്രത്യേകിച്ച് എനിക്ക് അദ്ദേഹത്തിന് ഞാൻ എന്റെ പുസ്തകത്തിൽ അത് എഴുതിയിട്ടുണ്ട്. അത് അനുഭവിച്ച ഒരാൾ, അദ്ദേഹം അവസാനം വരെ ഞാനൊക്കെ അദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഏറ്റവും അവസാനം മരിക്കുന്നതിന്റെ കുറച്ച് മുമ്പ് ഞാൻ കാണുന്നത് തിരുവനന്തപുരത്ത് എടപ്പഴഞ്ഞി എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹത്തിന്റെ മകളുടെ സഹോദരിയുടെ അവരുടെ വീട്ടിൽ അദ്ദേഹം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഞാൻ എന്റെ മോനെ കൊണ്ട് അദ്ദേഹത്തെ കാണാൻ ചെന്നിരുന്നു. അപ്പോഴും വളരെ ഹാപ്പി ആയിരുന്നു. എന്റെ മോനെ അപ്പൂപ്പ എന്നിങ്ങനെ വിളിച്ചപ്പോ അദ്ദേഹം വളരെ സന്തോഷത്തോടെ അവനെ എടുത്ത് മടിയിൽ ആ സമയവും അദ്ദേഹം ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു കാരണം കുടുംബവുമായിട്ട് ഏറ്റവും അധികം സമയം ചെലവിടാൻ കിട്ടിയ സമയമാണെന്ന് ഏറ്റവും ഹാപ്പി ആയിട്ടാണ് ഞാൻ അന്ന് അദ്ദേഹത്തെ കണ്ടത്. അപ്പൊ അദ്ദേഹം അവസാന കാലത്ത് അവസരങ്ങൾ കുറഞ്ഞു എന്ന് പറഞ്ഞ് കരഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അതാരോ പറഞ്ഞതായിരിക്കാം ടിനി ടോമിനോട്. പക്ഷെ അത് നമ്മൾ ആധികാരികമായി ഒരു അഭിമുഖത്തിൽ പറയാൻ പാടില്ല ടിനി. കാരണം ചില ആളുകളൊക്കെ കണ്ടിട്ടില്ലേ, ചിലരെ കുറിച്ചൊക്കെ youtube ഇലിരുന്ന് വളരെ ആധികാരികതയോടുകൂടി അവരെ കുറിച്ചുള്ള പല കെട്ടിച്ചമച്ച കഥകളും ഒക്കെ ഇങ്ങനെ പറയുന്ന കേൾക്കാം. അത് ആ വ്യക്തി ജീവിച്ചിരിപ്പില്ലെങ്കിലും അവരുടെ ബന്ധുക്കൾ ജീവിച്ചിരിപ്പുണ്ട്. അവർക്ക് എത്രമാത്രം ഫീലിങ്സ് ഉണ്ടാകും എന്നുള്ളത് ആരും ചിന്തിക്കുന്നില്ല. അവരൊക്കെ പോട്ടെ, പണത്തിന് വേണ്ടിയാണ് അങ്ങനെയൊക്കെ youtube ചാനൽ ഉണ്ടാക്കി ഇങ്ങനെ പറയുന്നതെന്ന് വെക്കാം. പക്ഷെ tini tom ഒരു ഇന്റർവ്യൂവിൽ ഒരു ആക്ടറായിട്ട് ഇരുന്നു കൊണ്ടാണ് tini tom സംസാരിക്കുന്നത്. അത് യാതൊരു ആധികാരികതയും ഇല്ലാതെ ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ കേട്ടതെല്ലാം സത്യമാകണമെന്നില്ലല്ലോ. നമ്മളൊരു ഇന്റർവ്യൂവിൽ പറയുമ്പോൾ അത് സൂക്ഷിക്കണം. ടിനി നസീർ സാറ് ജീവിച്ചിരുന്ന കാലത്തിൽ സിനിമയിൽ പോലും വന്നിട്ടില്ലാത്ത ഒരാളല്ലേ, അല്ലെ? അപ്പോ അത് കേട്ടപ്പോ ഒരു വിഷമം തോന്നി. കാരണം ഞങ്ങൾക്ക് കുറെ അധികം പേര് ഇപ്പോഴും ഉണ്ട് നസീർ സാറിനോടൊപ്പം ജോലി ചെയ്ത, അദ്ദേഹത്തിനോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ച, അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി സംസാരിച്ച്, അങ്ങനെ ഞങ്ങൾ കുറെ പേരുണ്ട്. അദ്ദേഹത്തിനെ കുറിച്ച് ആരും ഒരു ഇത് നെഗറ്റീവ് ആണോ എന്ന് ചോദിച്ചാൽ ഇത് നെഗറ്റീവ് ആണ്. അതായത് അവസരമില്ലാതിരുന്നപ്പോ മറ്റൊരാളുടെ വീട്ടിൽ പോയിരുന്ന് അങ്ങനെ ഒരാളല്ല prem nazeer സാറ്. നസീർ സാറിന്റെ മുമ്പിൽ വന്നിട്ടുള്ള ഒരു വാസു സ്റ്റുഡിയോയിൽ ഇരിക്കുമ്പോൾ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. വാസു സ്റ്റുഡിയോയിൽ ഇങ്ങനെ സ്റ്റുഡിയോയുടെ പുറത്ത് ബെഞ്ച് ഉണ്ടാവും, സിമെന്റ് ബെഞ്ച്. അപ്പൊ അതിലിങ്ങനെ ഇരിക്കും, നമ്മളെല്ലാവരും ഇങ്ങനെ ഇരിക്കും, ഇരുന്ന് ചായയൊക്കെ കുടിച്ചോണ്ടിങ്ങനെ. അപ്പൊ ചിലവർ വന്നിങ്ങനെ കഥ പറയും, അവിടെ ഇരുന്ന് കഥ പറയും, വളരെ ഈ വൺ ലൈൻ ഇത് പറയും. പറയുമ്പോൾ നസീർ സാർ ഇത് ഞാൻ ചെയ്താൽ ശരിയാവില്ല, ഇത് മറ്റേ അദ്ദേഹത്തെ വിളിക്കൂ എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ പറയുന്ന ഒരാളാണ് നസീർ സാറ്. നസീർ സാറ് അവസരങ്ങൾക്ക് വേണ്ടി എല്ലാം അങ്ങനെ എല്ലാവരുടെ മുമ്പിലും ചെന്ന് സങ്കടം പറയുകയോ അല്ലെങ്കിൽ റിക്വസ്റ്റ് ചെയ്യുകയോ ചെയ്യുന്ന ഒരാളല്ല. അത് വല്ലാതെ വിഷമം തോന്നി നസീർ സാറിനെ കുറിച്ച് അങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ. ടിനിക്ക് അറിയാൻ വേണ്ടി പറയുകയാണ്, ഞങ്ങൾ മദ്രാസിലുണ്ടായിരുന്ന കാലഘട്ടത്തിൽ, ഞങ്ങൾക്കിപ്പോഴും ചെന്നൈ എന്ന് പറയാൻ ഇഷ്ടമല്ല, ആ കാലഘട്ടത്തിൽ മദ്രാസ്, കേരളത്തിൽ നിന്നും മദ്രാസിലേക്ക് വണ്ടി ഇറങ്ങി വന്ന് എന്ത് ചെയ്യണം എന്ന് അറിഞ്ഞുകൂടാതെ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുമ്പോൾ ചെന്ന് കാണാൻ ഒരു നേരത്തെ വിശപ്പടക്കാൻ ഉള്ള ഒരേ ഒരു വീട് പ്രേം നസീർ സാറിന്റെ വീടായിരുന്നു. ധൈര്യമായിട്ട് ആർക്കും അവിടെ പോകാം. നസീർ സാറ് അവർക്ക് ഭക്ഷണം അതുപോലെ ഉപദേശിച്ച് നാട്ടിലേക്ക് പറഞ്ഞു വിടും, അല്ലെങ്കിൽ കഴിയുന്നതും ആരെങ്കിലുമൊക്കെ ആരോടെങ്കിലുമൊക്കെ പറഞ്ഞ് റെക്കമെൻഡ് ചെയ്യും. അദ്ദേഹം ഈ അവസാന കാലത്ത് അപ്പൊ ഇവരുടെ മക്കള് പേരക്കുട്ടികള് ഒക്കെ ജീവിച്ചിരിപ്പുണ്ട്. അവരെന്ത് വിചാരിക്കും? അയ്യോ ഞങ്ങളുടെ മുത്തശ്ശൻ ഈ പിന്നെ അവസാന കാലത്ത് ഇങ്ങനെ വല്ലാതെ വേദനിച്ച് ആണോ മരണപ്പെട്ടത് എന്ന് വിചാരിക്കുന്ന, അങ്ങനെ വിചാരിക്കാൻ പാടില്ല. അങ്ങനെയല്ല, നസീർ സാർ അങ്ങനത്തെ ഒരാളല്ല ടിനി. ദയവ് ഇത് അങ്ങനെ ഒരു ധാരണയുണ്ടെങ്കിൽ അത് മാറ്റണം. ഞങ്ങൾക്ക് എല്ലാവർക്കും, ഞങ്ങൾ നസീർ സാറിനോടൊപ്പം സഞ്ചരിച്ച ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം വേദനയുണ്ടാക്കിയ ഒരു പ്രസ്താവനയാണ്.
ഇവിടെ bhagya Lakshmi ചേച്ചി പറയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അവർക്ക് തന്നെ ഈ പറയുന്ന നസീർ സാറുമായിട്ട് നല്ല ബന്ധം ഉണ്ടായിരുന്നു, അതായത് നല്ല ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അതുപോലെ അവർ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്നേഹം എന്താണ്, അദ്ദേഹം എന്താണ്, എത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ് എന്നൊക്കെ bhagya Lakshmi ചേച്ചി വളരെ ക്ലിയർ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, മറ്റ് പല ആർട്ടിസ്റ്റുകളും ഇതിനു മുമ്പ് prem nazeer സാറിനെ കുറിച്ചിട്ട് പറഞ്ഞ് നമ്മൾ എല്ലാവരും കേട്ടിട്ടുള്ളതാണ്. ജാതിയോ മതമോ വർഗമോ ഒന്നുമില്ലാത്ത മനുഷ്യനാണ് ഈ പറയുന്ന prem nazeer എന്ന് പറയുന്ന മനുഷ്യൻ. ആ ഒരു മനുഷ്യൻ പണ്ട് കാലത്ത് ചിറയിൻകീഴ് എന്ന് പറയുന്ന സ്ഥലത്താണല്ലോ അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം എന്ന് പറയുന്നത്. അവിടെ ചിറയിൻകീഴില് ദേവീക്ഷേത്രം, അതായത് ശാർക്കര എന്ന് പറയുന്ന വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ദേവീക്ഷേത്രമാണ്, ഭദ്രകാളി ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിലെ പണ്ട് കാലത്ത് ഒരു ആനയെ വാങ്ങിച്ചു കൊടുത്ത മനുഷ്യനാണ് ഈ പറയുന്ന prem nazeer സാർ. അപ്പൊ ഒന്ന് ഓർത്തു നോക്കൂ, ആ ഒരു പണ്ടത്തെ കാലഘട്ടമാണെന്ന് ഓർക്കണം. എത്രയും പൈസ ഒരു ആന മേടിച്ചു കൊടുക്കണം എന്നുണ്ടെങ്കിൽ എന്തുമാത്രം രൂപയാവും അന്നായാലും ഇന്നായാലും. അപ്പോൾ ആ ഒരു ആനയെ ജാതിയോ മതമോ ഒന്നുമില്ലാത്തതിന്റെ പേരിലാണ് അദ്ദേഹത്തിന് അതിന് സാധിച്ചത്. അത് അദ്ദേഹത്തിന്റെ വലിയ മനസ്സ് തന്നെയാണ്. പിന്നെ അദ്ദേഹത്തിന് അവസരങ്ങൾ കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആരുടെയും പടിവാതിക്കൽ ചെന്ന് കരയുന്ന ഒരു മനുഷ്യനല്ല എന്നത് അദ്ദേഹത്തിന്റെ ആ ഒരു ക്യാരക്ടർ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. എത്രയോ ആളുകൾ പറഞ്ഞ് നമുക്ക് നന്നായിട്ട് അറിയാം അദ്ദേഹത്തിന്റെ സ്വഭാവങ്ങൾ. അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിച്ച പല നായികമാരും പറഞ്ഞിട്ടുള്ളതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. നായികമാർ മാത്രമല്ല, നടന്മാരും ഒക്കെ അദ്ദേഹത്തെ പറ്റി പറഞ്ഞിട്ടുള്ള പല ഇന്റർവ്യൂകളും ഉണ്ട്. അപ്പൊ അതിലെല്ലാവരും ഒരു ക്ലീൻ ചിറ്റാണ് prem nazeer സാർ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ tini tom എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു മനുഷ്യൻ വന്നിട്ട് പറഞ്ഞാൽ മാത്രം തീരുന്നതല്ല അദ്ദേഹത്തിന്റെ ഇമേജ് എന്ന് പറയുന്നത്. ടിനി ടോമിനൊക്കെ ജനങ്ങൾ കൊടുക്കുന്ന വില എത്രത്തോളമാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ tini tom ഒന്ന് ഊതിക്കഴിഞ്ഞാൽ പറന്നു പോകുന്ന ആളൊന്നുമല്ല prem nazeer സാർ. അദ്ദേഹം ഇന്ന് ജീവനോടെ ഇല്ലെങ്കിൽ പോലും ഓരോ മലയാളികളുടെയും ഹൃദയത്തിൽ അദ്ദേഹം ഇന്നും ജീവനോടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടിനി ടോമിന്റെ വാക്കുകൾക്ക് ഒരു പൂച്ചക്കുട്ടിയോ പട്ടിക്കുട്ടിയോ പറയുന്ന വില പോലും നമ്മൾ ആരും കൊടുക്കുന്നില്ല. അപ്പോൾ എന്തായാലും bhagya Lakshmi ചേച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ എല്ലാവരും കേട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. prem nazeer എന്ന് പറയുന്ന ആ ഒരു മഹാനടനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾ കമന്റ് ബോക്സിൽ തീർച്ചയായും രേഖപ്പെടുത്തുക. ഇത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. പിന്നെ നമ്മുടെ ചാനൽ subscribe ചെയ്യാത്തവർ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ കമന്റ് ചെയ്യുന്നവരുടെ ശ്രദ്ധയ്ക്ക് വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് അടിച്ച് പോവാതെ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.